കന്നി പ്രദർശനത്തിലൂടെ തന്നെ കാഴ്ചക്കാരുടെ മനം കീഴടക്കി ചിത്രകാരൻ പത്മരാജൻ മാവിങ്കൽ. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ബേക്കൽ ഉപജില്ലാതല പ്രവർത്തനോദ്ഘാടനം നടന്ന ജി എച്ച് എസ് എസ് പെരിയയായിരുന്നു ചിത്ര പ്രദർശന വേദി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
മികവിനൊപ്പം കൗതുകവും ഒത്തുചേരുന്നതാണ് പത്മരാജൻ മാവിങ്കലിന്റെ ചിത്രങ്ങൾ. നിറച്ചാർത്തേകിയ നേർക്കാഴ്ചകളുടെ സാക്ഷ്യപത്രങ്ങൾ. മനുഷ്യജീവിതത്തിന്റെ അവസ്ഥാന്തരങ്ങളെയെല്ലാം ഈ കലാകാരൻ തന്റെ ക്യാൻവാസുകളിലേക്ക് ആവാഹിച്ചിട്ടുണ്ട്. കുട്ടികളും കുടുംബിനികളും കലാകാരന്മാരും കർഷകരും കുടുംബവും കളികളും കഷ്ടപ്പാടുകളുമെല്ലാം കൂട്ടത്തിലുണ്ട്. ഓരോന്നിലും ജീവനെന്നതുപോലെ ജീവിതവും തുടിക്കുന്നു. ജലച്ചായത്തിലാണ് ഈ ചിത്രവിസ്മയമെന്നതും ശ്രദ്ധേയമാണ്. കുട്ടിക്കാലം തൊട്ടേ പത്മരാജന് വരയോട് ആഭിമുഖ്യമുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ അത് മിഴിയടച്ചുപോയി. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായി പഠിച്ചതുമില്ല. എന്നാൽ ഇതിൻ്റെ ഒരു കുറവും ഈ യുവാവിൻ്റെ ചിത്രങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനാകില്ല. അവിചാരിതമായി എട്ട് വർഷം മുമ്പാണ് പത്മരാജനിലെ കലാകാരൻ വീണ്ടും മിഴി തുറന്നതും ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയതും. അന്നു മുതൽ വരച്ചു തീർത്ത ചിത്രങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ആദ്യ പ്രദർശനത്തിലൂടെ തന്നെ അനേകരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനായെങ്കിലും ഇങ്ങനെയൊന്ന് നടത്തണമെന്ന് ഇദ്ദേഹം ആലോചിക്കുക പോലും ചെയ്തിരുന്നില്ല എന്നതാണ് വാസ്തവം. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസ വകുപ്പിൽ പിയൂണായി ജോലിയിൽ കയറിയ പത്മരാജൻ കഴിഞ്ഞ നാല് വർഷമായി Manikkoth government fisheries U P സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. ഇതേ സ്കൂളിലെ അധ്യാപികയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ബേക്കൽ ഉപജില്ലാതല കൺവീനറുമായ രമാദേവിയുടെ പ്രേരണയും പിന്തുണയുമാണ് ഒടുവിൽ ഇങ്ങനെയൊരു പ്രദർശനത്തിലേക്ക് ഈ കലാകാരനെ കൊണ്ടെത്തിച്ചത്.
ഞാൻ ഒരു ആറ് വർഷമായി തുടർച്ചയായി ചിത്രം വരയ്ക്കുന്നുണ്ട്. പ്ലസ് ടു പഠിക്കുമ്പോഴൊക്കെ വരയ്ക്കും. പിന്നെ കുറച്ച് കാലം നിർത്തി വെച്ചു. പിന്നെ ഇപ്പോൾ പുതിയ ജോലി കിട്ടിയ പിന്നെ വരക്കാൻ കുറച്ച് കുറച്ച് സഹപ്രവർത്തകരുണ്ടായിരുന്നു. അവർ ചിത്രം വരയ്ക്കാൻ നല്ല പ്രോത്സാഹനമായിരുന്നു. അങ്ങനെ വരയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പ്രദർശനം നടക്കുന്നത്. വഴി കണ്ട കാഴ്ചകളും വരക്കാറുണ്ട്. ചില ഫോട്ടോകൾ കണ്ടാൽ അതും വരക്കാൻ തോന്നും. അങ്ങനെ വരയ്ക്കും. ഇതെല്ലാം വാട്ടർ കളറിലാണ് വരയ്ക്കുക. വേറെ മീഡിയമൊന്നും അധികം ഉപയോഗിക്കില്ല. പെൻസിലും വാട്ടർ കളറും.
കന്നി പ്രദർശനത്തിലൂടെ തന്നെ കാഴ്ചക്കാരുടെ മനം കീഴടക്കാനായതിൽ അതിയായ സന്തോഷമുണ്ട് ഇദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ കൂടുതൽ മികച്ച രീതിയിൽ ഒരു ചിത്ര പ്രദർശനം നടത്തണമെന്ന ആഗ്രഹവും മുളപൊട്ടുന്നുണ്ട്. അധികം വൈകാതെ അത് നടക്കുമെന്ന് തന്നെയാണ് ചെറുവത്തൂർ സ്വദേശിയും പരിചയക്കാരുടെയെല്ലാം പ്രിയങ്കരനുമായ പത്മരാജൻ മാവിങ്കലിന്റെ പ്രതീക്ഷ.
News bureau, Uduma.